മഞ്ഞും മഴയത്തും പൊള്ളുന്ന വെയിലത്തും ഓടിത്തളർന്നു വരും അമ്മ ഓണക്കോളും കൊണ്ട്.
നമസ്കാരം, ഇത് രമ്യ മനോജ്, പുനർജനി നാടൻപാട്ട് സംഘത്തിലെ തലൈവി, പ്രേക്ഷകരെ ഇളക്കി മറിക്കുന്ന നാടൻപാട്ടുകൾ പാടുന്ന കലാകാരി.
ഉത്രാടം നാളില് ഉച്ച തിരിഞ്ഞാല് എന്നൊന്നു കാണാനാ
കൂറ്റനാട് അടുത്ത് വാവന്നൂർ താമസിക്കുന്ന ഈ നാടൻപാട്ടുകാരിയെ നാട്ടിലെ താരമായി ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു.
എന്നമ്മ ഓടിയെത്തും. ഉണ്ണിക്ക് കുഞ്ഞുടുപ്പ് വെട്ടിമുറുക്കാനും കാച്ചിയ നല്ലെണ്ണ എന്നമ്മ കൊണ്ടോരും. നല്ലരി കുത്തിയിട്ട് ചേറിപ്പെറുക്കിയിട്ട് എന്നൊന്നു കാണാനായി എന്നമ്മ ഓടിയെത്തും. മഞ്ഞും മഴയത്തും പൊള്ളുന്ന വെയിലത്തും ഓടിത്തളർന്നു വരും രമ്മ ഓണക്കോളും കൊണ്ട്. ഉത്രാടം നാളില് ഉച്ച തിരിഞ്ഞാല് എന്നൊന്നു കാണാനായി എന്നമ്മ ഓടിയെത്തും. നാലാള് വന്നിട്ട് കയ്യെ പിടിച്ചിട്ട് അമ്മ മരിച്ച കാര്യം എന്നോട് ചൊല്ലിയവര്. ഉത്രാടം നാളില് മോന്തി തിരിഞ്ഞിട്ടും അമ്മ വരും വഴിയേ വിളക്കും പിടിച്ചിരിക്കും. മഞ്ഞും മഴയത്തും പൊള്ളുന്ന വെയിലത്തും ആരാരെ കാത്തിരിക്കും ഞാൻ, ആരാരെ നോക്കിയിരിക്കും. ആരാരെ കാത്തിരിക്കും ഞാൻ, ആരാരെ നോക്കിയിരിക്കും. ആരാരെ കാത്തിരിക്കും ഞാൻ, ആരാരെ നോക്കിയിരിക്കും.
രമ്യ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് പുനർജനി വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
പുനർജനി എങ്ങനെയുണ്ട് പോണ്?
നന്നായി പോകുന്നു. ഇപ്പൊ പ്രോഗ്രാം ഒക്കെ തുടങ്ങിയിട്ടുണ്ട്, സീസൺ തുടങ്ങിയിട്ടുണ്ട്.
സീസണായല്ലോ അല്ലേ? മനോജ് ഹസ്ബൻഡ് അല്ലേ?
മനോജേട്ടനാണ് ഹസ്ബൻഡ്.
ആ, മനോജും ഒപ്പം കട്ടയ്ക്ക് ഒപ്പം ഉണ്ട് അല്ലേ?
ഞങ്ങൾ കട്ടയ്ക്കൊപ്പം നിൽക്കുന്നുണ്ട്.
രണ്ട് രണ്ടുപേരും കൂടിയിട്ടാണ്
രണ്ടുപേരും കൂടിയിട്ടാണ് നമ്മൾ വള്ളുവനാടൻ ഫോക്ക് അക്കാദമി എന്ന പേരിൽ കൂറ്റനാടനെ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു നാടൻപാട്ട് സംഘം നടത്തുന്നുണ്ട്.
പുനർജനി എന്നുള്ള ഇപ്പോ ഈ നാടൻപാട്ട് ഈ ബാൻഡാണത് അല്ല, അതോ ഫിഗറും ഇതെല്ലാ വേഷങ്ങളൊക്കെ കൊണ്ടുവരും?
നമ്മൾ രണ്ടര മണിക്കൂർ പ്രോഗ്രാം ചെയ്യുന്നത്.
ആ
അതിൽ പന്ത്രണ്ടോളം വേഷങ്ങളോട് കൂടിയിട്ടുള്ള നാടൻ പാട്ട്.
ആ എത്ര വർഷമായി പുനർജനി?
ഞാന് നാടൻ പാട്ട് തുടങ്ങിയിട്ട് പതിനേഴ് വർഷത്തോളായിട്ടുണ്ട്. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴിലാണ് തുടങ്ങുന്നത്.
ആ
അത് കൂറ്റനാട് തന്നെ പുനർജനി എന്നുള്ളൊരു സംഘം ഉണ്ടായിരുന്നു.
ആ
അതിലാണ് ഞാൻ പാട്ട് പാടി തുടങ്ങുന്നത്. അതിന് മുന്നേ ഒരു സംഘത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, ഒറ്റപ്പാലുള്ള ഒരു ടീമിൽ പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒറ്റയ്ക്കൊരു പാട്ട് പാടാൻ തുടങ്ങിയത് കൂറ്റനാട് പുനർജനിയിൽ വന്നതിന് ശേഷമാണ്.
ആ. നാടൻ പാട്ട് കൂടാതെ തന്നെ സിനിമാ പാട്ടുകളും പാടുന്നില്ലേ?
സിനിമ പാട്ട് പാടുന്നുണ്ട്.
ഞാൻ എഫ് പിയിലൊക്കെ കാണാറുണ്ട്.
അതെ, സിനിമ പാട്ട് ഉണ്ട് ഉണ്ട്.
സാധാരണ പോവാറുണ്ട് ഗാനമേള.
ഗാനമേള, കരോക്കെ, വിപ്ലവഗാനം.
അതെ അതെ. ആ കൂടുതൽ ഇഷ്ടം നാടൻ പാട്ടാണ്.
ആ കൂടുതൽ ഇഷ്ടം നാടൻ പാട്ടാണ്. കാരണം നാടൻ പാട്ടാണ് തുടങ്ങിയത്.
അതെ
അതിനുശേഷമാണ് സിനിമ പാട്ടിലേക്ക് കടന്നത്.
അത് ശരി. കുട്ടികൾ രണ്ട്
കുട്ടികൾ രണ്ടുപേരുണ്ട്, മോനും മോളും. ഒമ്പതിലും എട്ടിലും പഠിക്കുന്നു. അലൻ മനോജ്, അനഘ മനോജ്.
രണ്ടുപേരും ഈ കലാഫീൽഡ് ഉണ്ടല്ലോ അല്ലേ?
രണ്ടുപേരും കലാഫീൽഡിലുണ്ട്.
ഈ ഇപ്രാവശ്യത്തെ സ്റ്റേറ്റ്
ആ ഇപ്രാവശ്യം സ്റ്റേറ്റ് കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ ടീമിലെ ലീഡേഴ്സാണ് രണ്ടുപേരും.
എ ഗ്രേഡ് കിട്ടിയ കുട്ടികൾ. പിന്നെ ഈ ഇപ്പൊ നാടൻപാട്ടിൽ വരെ ഗുരുസ്ഥാനം അമ്മ അമ്മ തന്നെ തോന്നുന്നല്ലേ?
ആ അങ്ങനെ പറയാൻ പറ്റില്ല, അമ്മയും അച്ഛനും.
അമ്മയും ഈ ഒരു ഈ വസന്ത പഴയന്നൂർ
വസന്ത പഴയന്നൂർ അമ്മ ആ
ഈ ആളും ഈ ഫീൽഡിലൊക്കെ ഉണ്ട്, കല എല്ലാ മേഖലയിലും കൈയടത്തിയ ഒരാളും കൂടിയാണ്.
ഈ ഫീൽഡിലുള്ള ആളാണ്. ഉണ്ട് ഉണ്ട്. അമ്മ ആ സിനിമ ആൽബങ്ങള്, ഷോർട്ട് ഫിലിം, അങ്ങനെ അമ്മ കൂടെ ഉണ്ട്, അനിയൻ കൂടെ ഉണ്ട്.
അമ്മയുണ്ട്, കൂടെ ഉണ്ട്, ഈ പുന പുനർജനിയിലുണ്ട്. അതെ,
പിന്നെ മനോജേട്ടന്റെ ആണെങ്കിലും അനിയനും അവരുടെ വൈഫ്. നമ്മളൊരു ഫാമിലി ഷോ ആയിട്ടാണ് ഇത് ചെയ്യുന്നത്.
നിങ്ങളൊരു കുടുംബം തന്നെ. ആഹാ, അതായത് പുറത്തുനിന്ന് ഒരാള് അങ്ങില്ല ആൾക്കാര്.
അങ്ങനെ പുറത്തുനിന്ന് അങ്ങനെ ആൾക്കാരില്ല,
ഈ താളത്തിനൊക്കെ ആയിട്ടാണ് കൂടുതലുണ്ടാവുക പുറത്തുനിന്ന്. ബാക്കിയുള്ള പാടാനൊക്കെ ആയിട്ട് കൂടുതൽ.
പാടാനൊക്കെ നമ്മൾ തന്നെയാണ്.
അതെ,
ഉം. ഇതൊരു ഫാമിലി, കാരണം നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന നമ്മുടെ കുടുംബം കൂടെ ഉണ്ടാവുന്നു.
ആ പിന്നെ തീർച്ചയായും.
നമ്മള് നമ്മൾ എവിടേക്ക് പോകുന്നു അല്ലെങ്കിൽ നമ്മൾ കുറച്ച് മുകളിലേക്ക് പോകുന്നു, നമ്മുടെ കുടുംബവും കൂടെ ഒപ്പം ഉണ്ടാവുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമല്ലേ.
അതെ അതെ,
അപ്പൊ അവരും കൂടെ ഉണ്ട്.
അത് ശരി.
അങ്ങനെ.
ഏത് തരം പാട്ടിനോട് ഇഷ്ടം? അതോ അടിച്ചുപൊളി പാട്ട്? നാടൻ പാട്ടിൽ പൊതുവെ അടിച്ചുപൊളി പാട്ട് തന്നെ വേണമല്ലോ, കുറച്ച് കഴിഞ്ഞാൽ വേണമല്ലോ.
അതെ അതെ, നാടൻപാട്ട് മെലഡി ഇഷ്ടമാണ്, അടിച്ചുപൊളി ഇഷ്ടമാണ്. ഇപ്പൊ ഞാൻ നാടൻപാട്ട് തുടങ്ങിയപ്പോ സുബ്രഹ്മണ്യൻ കക്കാട്ടിരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എഴുത്തുകാരനുണ്ട്, വളരെ പ്രശസ്തനാണ് അദ്ദേഹം.
ആ
അപ്പൊ അദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു പാട്ടാണ് ഞാൻ രണ്ടായിരത്തി ആറില് പാടിയിട്ടുണ്ട്. മഞ്ഞുമഴയത്തും എന്ന് പറഞ്ഞ പാട്ട് സുബ്രേട്ടൻ എഴുതിയിട്ടുള്ള പാട്ടാണ്, അദ്ദേഹം തന്നെ സംഗീതം കൊടുത്തിട്ടുള്ള പാട്ടാണ്.
ആ ആ
ആ പാട്ട് ആൽബത്തിൽ ഞാൻ അന്ന് രണ്ടായിരത്തി ആറില് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, അത് ശരി.
ഉം. അപ്പോ ആ അതിനുശേഷമാണ് പാട്ടുകൾ ഞാൻ തന്നെ പാടാൻ തുടങ്ങിയിട്ടുള്ളത്.
അത് ശരി.
പാണപ്പുറാട്ട് അങ്ങനെയൊക്കെ ആയിരുന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ പിന്നെ സ്റ്റേജ് ഷോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുടക്കം ഒരു തോറ്റം അതല്ലെങ്കിൽ വിരുത്തം അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആൾക്കാർക്ക് ആസ്വദിക്കാൻ ഇടയ്ക്കൊരു മെലഡി എന്നുള്ള രീതിയിലേ ഉള്ളൂ.
അതെ അതെ
അത് കഴിഞ്ഞാൽ പിന്നെ ഒക്കെ ജിക്ക് ഫാസ്റ്റ് ആ കളിക്കാനുള്ള
അത് അതെ അതെ അതെ. ആ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ എന്തായാലും നമ്മൾ കൊണ്ടുവരും, മാറണം.
നമ്മൾ മാറണം മാറണം. അതെ, നമ്മൾ ഇപ്പൊ അതിനുപയോഗിക്കുന്ന ഉപകരണമാണെങ്കിലും കീബോർഡ്, റിതം പാഡ് അങ്ങനെയൊക്കെ.
ആ
പണ്ടിപ്പോ അങ്ങനെയൊന്നും ഇല്ലല്ലോ, മരം, ചെണ്ട അങ്ങനെയൊക്കെയാണ്.
ആ പണ്ട് മരം, ചെണ്ട അതൊക്കെയാണല്ലോ വാദ്യോപകരണങ്ങളൊക്കെ അങ്ങനെ നാച്ചുറലായിരുന്നു കൊണ്ടുവന്നത്.
അതെ അതെ. ഇപ്പൊ കേൾക്കുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ കാണുന്ന ആൾക്കാരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
ആ അതെ അതെ.
പാട്ടുകളാണെങ്കിലും കൊട്ടാണെങ്കിലും.
രക്ഷ ഈ എല്ലാവരും തനത് വേണമെന്നൊക്കെ പറയെങ്കിലും പക്ഷേ ശ്രോതാക്കള് എന്തായാലും ഇഷ്ടപ്പെടുന്ന ചിലപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ചെയ്തെടുക്കാത്രേ ഉള്ളൂ, അത് അതന്നെ ഉള്ളൂ.
ഉം അതെ, അവർക്ക് ഇഷ്ടം എന്താണോ അത് നമ്മൾ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. തനത് നമ്മൾ തനത് കൈവിടുന്നില്ല, അതിന്റെ ആ ഒരു തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ അതിൽ നമ്മൾ ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ട്, ഇപ്പൊ കീബോർഡൊക്കെ ഉപയോഗിച്ചിട്ട് മരംകൊട്ട് പാട്ട് പാടാ പാടുന്നുണ്ട്.
ആ ശരി, അത് ശരി,
മറ്റ് പല ട്രഡീഷണൽ സോങ്സും കീബോർഡും റിതം പാഡൊക്കെ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്.
അത് ശരി. നന്നായിട്ട് കേട്ടോ നേരത്തെ പാടിയ പാട്ട് സുബ്രഹ്മണ്യം കക്കാട്ടിയുടെ പാട്ടാണല്ലേ?
അത് അത് സുബ്രേട്ടൻ എഴുതിയിട്ടുള്ള പാട്ടാണ്.
ഉം.
ആ നല്ല ഒരു പാട്ട് കൂടി പാടാം.
നന്നായിട്ട് നല്ല രസമായി പാടി. നമുക്കൊരു പാട്ടും കൂടി പാടാം, ഒരു പാട്ടും കൂടി പാടിയിട്ട്
ആ ഞാൻ പ്രോഗ്രാം തുടങ്ങുന്ന സമയത്ത് പാടിയിട്ടുള്ളൊരു പാട്ട് പാടാം.
ആയിക്കോട്ടെ.
കാരണം ഒരുവിധം പാട്ടുകളൊക്കെ ഇപ്പൊ എല്ലാവർക്കും പരിചയമുള്ള പാട്ടുകളാണ്.
അതെ അതെ,
അപ്പൊ ഈ പാട്ട് അത്രയും പരിചയം ഉണ്ടാവില്ല. ഞാൻ തുടക്കത്തിൽ പാടിയിട്ടുള്ള പാട്ടാണ്. ആ പാട്ട് എനിക്ക് എന്നും ഇഷ്ടമാണ്. പക്ഷെ കുറച്ച് വരികൾ അതിന്റെ പാടാം.
ശരി.
താനാനേ നാനിനന്നേ താനാനേ നാനിനന്നേ താനാനേ നാനിനന്നേ തന്നെ നന്നേ നാനേ നന്നാ. താനാനേ നാനിനന്നേ താനാനേ നാനിനന്നേ താനാനേ നാനിനന്നേ തന്നെ നന്നേ നാനേ നന്നാ. കരയോരോ മാലമരം കരയ്ക്കും കീഴ വേലമരം ഊരോരോ തെന്നമരം ഊஞ்சലാടും കൊക്കോളമ്മ ഊരെ சுத்தி புளிய மரம் உளுத்தி விட்டா செல செலங்கும் நாம் பிறந்த கொக்க குளம் நாலு பேரு நாட்டாமையா. தானானே நானினே தானானே நானினே தானானே நானினே தன்னே நன்னே நானே நன்னா. தானானே நானினே தானானே நானினே தானானே நானினே തന്നേ നന്നേ നാനേ നന്നാ.
ഇത് പ്രോഗ്രാമിന്റെ തുടക്കത്തിൽ പാടുന്ന എങ്ങനെയത്?
ഇത് ഞാന് നാടൻപാട്ട് തുടങ്ങിയ സമയത്ത് അന്ന് പാടിയ പാട്ടാ.
ആ ശരി, അന്ന് പാടിയതല്ലേ? ആ
പിന്നെ ഞാൻ ഇത് സ്റ്റേജിൽ പാടിയിട്ടില്ല.
അതെ,
ഈ പാട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്, പക്ഷെ എന്റെ ബാക്കി വരി എനിക്കറിയില്ല.
അത് ശരി.
ഉം ഇത് നമ്മള് കൂറ്റനാട് പുനർജനി എന്ന ടീമില് ആദ്യം ഒരു കുട്ടി പാടി.
ഇതെങ്ങനെ കിട്ടിയത് ഇപ്പോ ഈ പാട്ട്?
അപ്പൊ അത് ആരാ പാടിയത് എനിക്കറിയില്ല.
ആ
പക്ഷെ ഞാന് പ്രോഗ്രാമിന് വന്നപ്പോ ഈ പാട്ട് നീ പാടിക്കോന്ന് പറഞ്ഞിട്ട് പറഞ്ഞതാണ്.
ഉം.
അപ്പൊ വേറെ ഇഷ്ടം എനിക്ക് കൂടുതൽ എഴുത്തുപാട്ട് സുബ്രേട്ടന്റെ പാട്ടുകൾ ഭയങ്കര ഇഷ്ടമാണ്.
വേ- വേറെ ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ അറിയോ ആരെങ്കിലും? ഈ ആ
ആട്ടവും പാട്ടും ആ പാട്ടിന്റെ രണ്ടുപേര് പാടും.
ആ ശരി ശരി.
ആട്ടോം പാട്ടും തോറ്റോം ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങക്ക് തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി. ആ ആണ്ടോടാണ്ടും പൂജയും വഴിപാടും ചെയ്യും ഞങ്ങളെ മറന്നോ മലവാരത്തമ്മേ. കാലങ്ങളായെൻ്റെ ദേവൂന്റെ കണ്ണീര് കാണാനിക്കാവില്ല ദേവിയെ ചെറുനീലേ. കാലങ്ങളായെൻ്റെ ദേവൂന്റെ കണ്ണീര് കാണാനിക്കാവില്ല ദേവിയെ ചെറുനീലേ. ഓളടെ കണ്ണീര് തോര വേണം, നീയോളടെ കണ്ണീര് തോർക്ക വേണം. ആട്ടോം പാട്ടും തോറ്റോം ചൊല്ലി വാഴ്ത്തുന്ന ഞങ്ങക്ക് തുണയാവാത്തതെന്തേ തമ്പ്രാട്ടി. ആണ്ടോടാണ്ടും പൂജയും വഴിപാടും ചെയ്യും ഞങ്ങളെ മറന്നോ മലവാരത്തമ്മേ.
നല്ലൊരു ഫീലുള്ള പാട്ടാണല്ലേ?
Thank you. ഇത്
അല്ലെങ്കിൽ അല്ലെങ്കിൽ സുബ്രഹ്മണ്യം കക്കാട്ടിയുടെ എല്ലാ പാട്ടുകളും നല്ല പാട്ടാണ്.
എല്ലാ പാട്ടുകളും നല്ല പാട്ടുകളാണ്. ഇതിപ്പോ നമ്മളിപ്പോ സ്റ്റേജിൽ പാടുന്നത് തുഞ്ചൻ പറമ്പിലെ തത്ത, നിന്നെ കാണാൻ എന്നെക്കാളും, തെയ്യോ ദിനം തിന്നോ, പിന്നെ ആദിവാസി പാട്ട്, അങ്ങനെ ജിക്കായിട്ടുള്ള പാട്ടുകളാണ് പാടുന്നത്.
ഉം, അതെ ആ
പക്ഷെ ഇത് നമ്മൾ തുടക്കക്കാരി എന്ന രീതിയിൽ നമ്മുടെ മനസ്സിൽ പതിഞ്ഞ പാട്ടുകളാണ്.
ആ
അതുകൊണ്ട് എല്ലാ കാലത്തും നമ്മൾ എപ്പോഴും വന്ന വഴി ഓർക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ
അതുകൊണ്ടാണ് ഞാൻ ആ പാട്ടുകളെ തിരഞ്ഞെടുത്ത് പാടിയത്.
നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായി പാടുകയും ചെയ്യുന്നു.
Thank you, thank you.
നല്ല ശബ്ദമാണ് കേട്ടോ രമ്യയുടെ.
ശബ്ദം ഇപ്പൊ ജലദോഷമായിട്ട് അടഞ്ഞിട്ടുണ്ട്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത്.
അതെ, ക്ലൈമറ്റ് മൊത്തം പൊതുവെ എല്ലാ ആൾക്കാർക്കും പ്രശ്നമാണ്.
അതെ അതെ, ആ
അപ്പൊ എന്തായാലും രമ്യ സന്തോഷം കേട്ടോ ഇന്നത്തെ ഒരു ദിവസം നമുക്ക് സമ്മാനിച്ചതിൽ പാട്ടുകളൊക്കെ ആയിട്ട്.
thank you, എനിക്ക് സന്തോഷം. ഉം.
പ്രോഗ്രാംസ് ഇന്ന് പ്രോഗ്രാംസ് ഉണ്ടാവും അല്ലേ?
ഇന്ന് പ്രോഗ്രാം ഉണ്ട്.
പ്രോഗ്രാംസ് ഇഷ്ടംപോലെ കിട്ടട്ടെ, സീസണാണ്.
Thank you,
അപ്പോൾ നന്ദി, നമസ്കാരം.
നമസ്കാരം.